നമസ്കാരം. കേരളത്തിലെ പൊതുജനങ്ങളോട് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഈ തോമസ് ഐസക്കിനെ പോലെയുള്ള രാഷ്ട്രീയക്കാരെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണത്രേ. കിഫ്ബി പദ്ധതികൾക്ക് ടോളോ യൂസർ ഫീസോ ഏർപ്പെടുത്തില്ലെന്ന് ധനമന്ത്രിയായിരിക്കുമ്പോൾ ഇതേ തോമസ് ഐസക് നിയമസഭയിൽ പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ തോമസ് ഐസക് നിലപാട് മാറ്റിയിരിക്കുകയാണ്. കാലം മാറിയതിനനുസരിച്ച് നിലപാട് തിരുത്തി മുന്നോട്ട് പോകണമെന്നും ഇപ്പോൾ ടോൾ പിരിക്കുന്നത് മാത്രമേ വഴിയുള്ളൂ എന്നുമൊക്കെയാണ് ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഇപ്പോൾ പറയുന്നത്. ടോളിനെ എല്ലാ കാലവും എതിർക്കേണ്ട കാര്യമില്ലെന്നും ഇക്കാര്യത്തിൽ താൻ മുമ്പ് പറഞ്ഞതിൽ ഇപ്പോൾ പ്രസക്തിയില്ലെന്നും ശാസ്ത്രജ്ഞൻ പറയുന്നുണ്ട്. എന്നാൽ ദേശീയപാതയിലെ ടോൾ പിരിവിനെതിരെ സമരം നടത്തിയിട്ടുള്ള CPM ഇപ്പോൾ ആ ടോളിനെയും അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിൻ്റെ മുന്നിൽ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞന് ഉത്തരം മുട്ടിപ്പോയി. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ ഒരേ നിൽപ്പ്. തുടർന്ന് തോമസ് ഐസക് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജനങ്ങൾക്ക് ബാധ്യത വരാത്ത വിധത്തിൽ ആനുറ്റി രീതിയിൽ വിഭാവനം ചെയ്ത കിഫ്ബി പദ്ധതി മോഡലിനെ തകർക്കാൻ കേന്ദ്രവും അതിനെ പിന്തുണയ്ക്കാൻ UDFും ശ്രമിക്കുമ്പോൾ അതിനെ മറികടക്കാനുള്ള ബദൽ മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. ഇതിനെ എതിർക്കുന്ന UDF ബദൽ മാർഗം എന്താണെന്ന് വ്യക്തമാക്കണം. 10-15 വർഷം കൊണ്ട് നിക്ഷേപം കിട്ടുന്ന തരത്തിലുള്ള ടോളിനു പകരം 50-60 വർഷം കൊണ്ട് തിരിച്ചു കിട്ടുന്ന തരത്തിലാക്കിയാൽ ടോൾ നിരക്ക് ദേശീയപാതയുടേതിനെ അപേക്ഷിച്ച് നാലിലൊന്നായി കുറയ്ക്കാൻ കഴിയും. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളെ ഈ ടോളിൽ നിന്ന് സർക്കാരിന് ഒഴിവാക്കാം. ഇതിനെ എതിർക്കുന്നവർക്ക് ടോൾ എന്നുള്ള വാക്കാണ് പ്രശ്നമെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ട് വിളിക്കാം. ദേശീയപാത അതോറിറ്റിയെ പോലെ കിഫ്ബി വരുമാനമുണ്ടാക്കുന്ന ഏജൻസിയായി മാറിയാൽ അതിൻ്റെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനും കഴിയും. ഇങ്ങനെയാണ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ തള്ളിമറിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ മഹാൻ പറഞ്ഞത് കേരളത്തിൽ 60 രൂപയ്ക്ക് കോഴിയിറച്ചി വിൽക്കുമെന്നാണ്. പക്ഷിപ്പനി പിടിച്ചപ്പോൾ പോലും കേരളത്തിൽ 60 രൂപയ്ക്ക് ചിക്കൻ കിട്ടിയിരുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ. അതുപോലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സർക്കാർ ജീവനക്കാരിൽ നിന്ന് സാലറി ചലഞ്ച് എന്ന പേരിൽ പിടിച്ചുപറി നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരു കൊല്ലത്തിനിടയിൽ ഈ പിടിച്ച തുക മടക്കി കൊടുക്കുമെന്നായിരുന്നു. എന്നിട്ടത് ആർക്കെങ്കിലും കിട്ടിയോ? അപ്പോൾ ഇതാണ് ഇവരുടെ നിലപാട്. ഇന്ന് വരെ ഈ തോമസ് ഐസക്കിനെ പോലെയുള്ള ഒരാളെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായിട്ടുണ്ടോ ഈ നാടിനും സമൂഹത്തിനും ആർക്കെങ്കിലും? തോന്നുന്നതിനനുസരിച്ച് നിലപാടുകൾ മാറ്റുക. ഇവരുടെയൊക്കെ വാക്കിന് എന്ത് വിലയാണുള്ളത്? ആർക്കും മനസ്സിലാകാത്ത കുറേ സിദ്ധാന്തങ്ങൾ പറയും. അന്തം കമ്മികൾ വായും പൊളിച്ച് അതും കേട്ടിരിക്കും. നിശ്ചിതമായ മാസവരുമാനം കൊണ്ട് സ്വന്തം കുടുംബം നടത്തുന്ന ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു കേരളത്തിലെ ധനമന്ത്രിയായിരുന്നതെങ്കിൽ പോലും കേരളം ഇത്രയധികം സാമ്പത്തികമായി അധപതിക്കുമായിരുന്നില്ല. കേരളം ഇത്രയും കടക്കെണിയിലാകുമായിരുന്നില്ല. ടോളിനെതിരെ സമരം ചെയ്യുക, പിന്നീട് അവർ തന്നെ ടോൾ പിരിക്കുക. ഉളുപ്പ് തോന്നില്ലേ ഇവരെ പോലെയുള്ളവർക്ക്? അല്ല, ഒരു കണക്കിന് തോമസ് ഐസക്കൊക്കെ കുട്ടികളെ പഠിപ്പിക്കാതിരുന്നത് നന്നായി. ഇയാളൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ?
നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.